എറിയാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനവും കർഷക സഭയും നടന്നു.
എറിയാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനവും കർഷക സഭയും നടന്നു. എറിയാട് മുഹമ്മദ് അബ്ദുറഹ്മാൻ ലൈബ്രറി അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും ആയിട്ടുള്ള സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് ഈ ഞാറ്റുവേല ചന്ത. ഞാറ്റുവേല എന്ന് പറയുമ്പോൾ കേരളീയരെ സംബന്ധിച്ചിടത്തോളം അത് കേരളത്തിൻ്റെ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതാണ്. നമ്മൾ ഓരോ ഈ ഞാറ്റുവേലയിൽ തുടങ്ങി വിത്ത് ഭരണിയിലിട്ട് പിന്നീടത് മുളപ്പിക്കുന്ന ഒരു കാലചക്രമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാറ്റുവേല. സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടതാണ്, മഴയുമായി ബന്ധപ്പെട്ടതാണ്. ഈ കാലത്ത് നട്ടാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നല്ല വിളവ് കിട്ടുന്നതിനും മറ്റു ബുദ്ധിമുട്ടുകളില്ലാതെ അത് വളരുന്നതിനുള്ള സാഹചര്യമൊക്കെ ഒരുക്കുന്നതാണ് ഞാറ്റുവേല എന്ന് പറയുന്നത്. വളരെ കാലം മുതലേ തന്നെ വളരെ ശാസ്ത്രീയമായിട്ട് കേരളീയർ ഉണ്ടാക്കിയിട്ടുള്ളൊരു രാശിചക്രമാണ് ഈ പറയുന്ന ഞാറ്റുവേല എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേരളത്തിലെല്ലാ കൃഷി
വികസനകാര്യ standing committee chairman P K. Azeem അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സാറാബി ഉമർ, നജ്മൽ ഷക്കീർ, പഞ്ചായത്ത് അംഗം പി.കെ. മുഹമ്മദ്, അഴീക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി.പി. ജോൺ, മുതിർന്ന കർഷകൻ കെ.പി.എൻ. കുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ കെ.എസ്. രാജീവൻ, ഉണ്ണി പിക്കാസോ, ബീന ബാബു, തമ്പി ഇക്കണ്ണൻ, സുമിത ഷാജി, കൃഷി ഓഫീസർ അമൽ ജോസഫ്, അസിസ്റ്റന്റ് ഓഫീസർമാരായ ഷമീന, നസിയ തുടങ്ങിയവർ സംസാരിച്ചു.
ഇതിൽ ഏറ്റവും പ്രാധാന്യം തിരുവാതിര ഞാറ്റുവേലയാണ്. ആ സമയത്ത് നമ്മൾ എന്ത് ചെടികൾ വെച്ചാലും വേര് വരും, പിടിക്കും, നന്നാവും, നല്ല ഫലം കിട്ടും. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ പലതരം കൃഷികളും ചെയ്യുന്നുണ്ട്. പലതരം കൃഷികളും ഞാൻ ചെയ്യുന്നുണ്ട്. ഈ ഗ്രാഫ്റ്റിങ്, ഇതെല്ലാം കാര്യങ്ങളും എനിക്കറിയാം. ഞാൻ സ്വന്തമായിട്ട് പഠിച്ചിട്ടുള്ളതാണ്. ആർക്ക് വേണമെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ കാണിച്ചു കൊടുക്കുന്നതാണ് എല്ലാ കാര്യങ്ങളും.